നിർദ്ദിഷ്ട തൊണ്ടാർ പദ്ധതി തുടക്കം മുതലേ ഉദ്യോഗസ്ഥർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് നാട്ടുകാർ. ആദ്യം ചെറിയ രീതിയിലുള്ള പദ്ധതിയാണെന്ന് പറഞ്ഞായിരുന്നു സർവേ നടപടികൾക്ക് തുടക്കം കുറിച്ചതെന്ന് നാട്ടുകാർ വ്യക്തമാക്കി.
ഓരോ ദിവസം പിന്നിടുമ്പോഴും നിർദ്ദിഷ്ട തൊണ്ടാർ പദ്ധതിക്കെതിരെയുള്ള ജനരോഷം ആളിക്കത്തുകയാണ്. ഇപ്പോൾ വീടുകളിലും നാലാളുകൾ കൂടുന്ന സ്ഥലങ്ങളിലുമെല്ലാം തൊണ്ടാർ പദ്ധതിക്കെതിരെയുള്ള ചർച്ചകളാണ് നടക്കുന്നത്. തുടക്കത്തിൽ ഉദ്യോഗസ്ഥർ ജനങ്ങളെയെല്ലാം തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു എന്ന് നാട്ടുകാർ ഒന്നടങ്കം പറയുന്നു. ആദ്യം വളരെ ചെറിയ ജലസേചന പദ്ധതി എന്നായിരുന്നു പറഞ്ഞിരുന്നതെങ്കിലും ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അപേക്ഷിച്ചപ്പോൾ വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച കോപ്പിയിൽ വൻകിട പദ്ധതിയാണെന്ന് മനസ്സിലാക്കിയതോടെ ഒരു പ്രദേശം മുഴുവൻ ഒറ്റക്കെട്ടായി ഇപ്പോൾ പദ്ധതിക്കെതിരെ രംഗത്തെത്തി എന്നാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്.
നൂറുകണക്കിനായിട്ടുള്ള കുടുംബങ്ങളെ ബാധിക്കുന്ന, അവർ മുഴുവനായി അവരുടെ സർവസ്വവും വിട്ടെറിഞ്ഞ് പോവേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്കാണ് പിന്നെ ഈ പദ്ധതി പൂർത്തിയാവുന്ന സമയത്ത് ഈ നാട് പോകുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിന്റെ മുഴുവൻ നടപടികളും നിർത്തിവെച്ച് ഈ പദ്ധതി പൂർണ്ണമായും ഉപേക്ഷിക്കണമെന്നാണ് ആക്ഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ സജീവമായി ജനകീയമായിട്ടുള്ള പോരാ പിന്നെ സമര പോരാട്ടങ്ങൾ ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
Vijith, Wayanad vision, Vellamunda.